മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടി കോഴിക്കോട് നിന്നും വന്നെത്തിയ ഒരു അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് അവരുടെ കൂടുതൽ എന്ത് സാഹചര്യം കൊണ്ടാണ് ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയതെന്നും മുഖ്യമന്ത്രിയെ ഇന്നലെ കാണാൻ വന്നിട്ടും കാണാതെ ഇന്നും കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ അവർക്ക് പറയാനുള്ളതിലേക്ക് കടക്കാം.
എൻ്റെ പേര് മറിയമ്പി. ഞാൻ കോഴിക്കോട് കല്ലായി നയനാവളപ്പിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു വീട് വാങ്ങിയതിൻ്റെ ആവശ്യം കടത്തിലായിപ്പോയി. വീടും വിറ്റ് എന്നിട്ടും കടം വീടിയില്ല. ഇനിയും 12 ലക്ഷം എനിക്ക് കടമുണ്ട്. കടം വീടാൻ വേണ്ടി ഞാൻ പല ഭാഗത്തും മുട്ടി നോക്കുന്നുണ്ട്. ബോച്ചക്ക് കത്ത് കൊടുത്ത്, ബോച്ചൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് പോയിട്ട് ബോച്ചക്ക് ഞാൻ കത്ത് കൊടുത്ത്, അതിനൊരു മറുപടി തന്നില്ല. 2 പ്രാവശ്യം അവരെ ഷോപ്പിൽ പോയി ഞാൻ അന്വേഷിച്ച് പറഞ്ഞ് വിളിക്കും വിളിക്കുമെന്ന്. എത്ര പ്രാവശ്യം വിളിക്കും, 4 മാസമായി വിളിക്ക് വെയിറ്റ് ചെയ്യുന്നു. യൂസുഫലിക്ക് കത്ത് കൊടുത്ത് അതിനും വിളിയാളം വന്നിട്ടില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് ഞാൻ 3 മാസം മുമ്പ് എൻ്റെ പരാതികളൊക്കെ എഴുതി കൊടുത്ത്, അവരും വിളിച്ചില്ല. പിന്നെ അത് അന്വേഷിക്കാൻ വേണ്ടി ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല, ആള് സ്ഥലത്തില്ല, ഡൽഹി പോയിക്കുന്നാണ് പറഞ്ഞത്. അപ്പം നാളെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇനിയിപ്പം നാളെ വെയിറ്റ് ചെയ്യണോ വെയിറ്റ് ചെയ്യണ്ടേന്ന് ആലോചിച്ചിരിക്കുകയാണ്. ചെലവിന് പോലും പൈസ ഇല്ലാത്ത ഗതികേടിലാണുള്ളത്. ഞാൻ വളരെ സാമ്പത്തിക മോശമാണ്. പണ്ട് ഞാൻ ജോലി ചെയ്തിട്ട് എൻ്റെ മക്കളെ നോക്കിയതും വലുതാക്കിയതും വളർത്തിയതൊക്കെ. ഇപ്പം വളരെ സാഹചര്യം മോശമായതിനെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ജോലി എടുക്കാൻ പറ്റാതെ അസുഖം വന്നു. മുട്ടുവേദന, കൗരവേദന, കാലുവേദന ഒക്കെ ആയിട്ട് ഞാൻ ജോലി എടുക്കാൻ പറ്റുന്നില്ല. അതിനെക്കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇറങ്ങി തിരിക്കില്ലായിരുന്നു. ഞാൻ തന്നെ ജോലി എടുക്കാൻ വേണ്ടിയാണ് ഈ കട ആക്കിയതും വീട് കുറഞ്ഞ വിലക്ക് ഞാൻ വിറ്റതും. അപ്പം എനിക്ക് എന്തെങ്കിലും ഒന്ന് വീട് 12 ലക്ഷം കടമുണ്ട്, എത്രയും കുറഞ്ഞതെങ്കിലും ബാങ്കിൽ നിന്നൊന്ന് കഴിച്ച്. ടൗൺ ബാങ്കിലാണ് ഉള്ളത്, 8 ലക്ഷം ടൗൺ ബാങ്കിലുള്ളത്. ആ കടയെങ്കിലും ഒന്ന് വീട് കിട്ടാൻ സഹായത്തിനും വേണ്ടി വന്നതാണ്.
അപ്പം വീട്ടിൽ വേറെ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ എനിക്ക് 3 മക്കളാണ്. മോളെ കല്യാണം കഴിച്ച് അവള് വേറെ വാടകയ്ക്ക് താമസിക്കുകയാണ്. പിന്നെ 2 ആൺകുട്ടികളാണ്. ഒരു മോനില്ല, ഓന് ചെന്നൈയിലാണ്. അവൻ്റെ ഒന്നും പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ഒരു മോന് ചെരുപ്പിൻ്റെ ഷോപ്പിൽ പണിയെടുക്കാണ്. അവനാണ് ഈ വാടക കൊടുക്കണോ, വീട്ടിലെ ആവശ്യങ്ങളൊക്കെ കഴിക്കുന്നത്. അവനിക്കൊരു കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടി, ജീവിതം വരെ മടുത്തിട്ടല്ലേ.
ഇപ്പോൾ ഇനി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണല്ലേ 3 മാസത്തിന് മുന്നേ പരാതി കൊടുത്തു.
പ്രതീക്ഷയോടെ
പക്ഷെ ആ പരാതിയുടെ ഇനിയുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന്.
വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ലീവിലാണ്. വേറെ ഒരു അയാൾ മുഖ്യമന്ത്രിനെ കണ്ടപ്പോൾ അയാളൊന്നും പ്രതീക്ഷയില്ല. അപ്പം കാരണം എൻ്റെ ആധാരം വെച്ചതിൻ്റെ ഏടത്തിൻ്റെ മോൻ്റെ ആധാരമാണ് ഞാൻ മേടിച്ചത്. ഞാനാണ് പൈസ വാങ്ങിയത്, ഞാനാണ് മാസത്തിൽ അടിച്ചും കൊണ്ട്. ഇപ്പോൾ 3 മാസമായിട്ട് എനിക്ക് അടക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്.
അപ്പം ഉദ്യോഗസ്ഥർ എന്താണ് കൂടുതൽ ഈ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ എന്നൊന്നും ഒരു മറുപടിയും പറഞ്ഞിരുന്നില്ലേ?
ഒരു മറുപടിയും പറഞ്ഞില്ല. അവർ പറഞ്ഞ അവന് വരുന്ന പരാതി കൊടുക്കണമെന്ന്. അവനെങ്ങനെ പരാതി കൊടുക്കണം? ഞാനല്ല വാങ്ങിയ പൈസ. അപ്പം അവന് വീട് ആധാരം എടുത്ത് തരാൻ വേണ്ടിയാണെങ്കിൽ ധൃതി കൂട്ടുന്നുണ്ട്. അവനിക്ക് ആവശ്യമുണ്ട്, ആധാരം എടുത്ത് തരണം. ഞാൻ എന്താ 4.5 ലക്ഷം ഇനിയും അടുക്കാനുണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അത് കൂടാതെ 3.5 ലക്ഷത്തിന് ഞാൻ സ്വർണ്ണങ്ങൾ അടുത്തുള്ള വീട്ടുകാരുടെ വെച്ചേക്കുന്നു. അതും ഭാഗ്യതാണ്. ബാങ്കിൽ തന്നെ കഴിച്ചില്ലായാൽ മതി, പിന്നെ പ്രശ്നമില്ല. പിന്നെ ചെറിയ ജോലിയൊക്കെ എടുത്ത് എനിക്കൊന്ന് നെടു നിർത്തി കിട്ടിയാൽ ഊരവേദന കൊണ്ടാണ് ഒന്നാമത്തെ ഡോക്ടർ കുഞ്ഞ് പണിയെടുക്കണ്ടെന്ന് പറഞ്ഞതിനെക്കൊണ്ട് ഞാൻ ഇപ്പം ഇത്രയും വിഷമത്തിലായിപ്പോയത്. അല്ലെങ്കിൽ ഞാൻ തന്നെ ജോലി എടുത്ത് വീട്ടാമായിരുന്നു.
ഈ ബാങ്കിലെ അമിത പലിശയും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്,
ആ പലിശ എടുക്കാൻ പറ്റുന്നില്ല, പലിശ എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഗവൺമെൻറ് തരുന്ന 1600 ഉറുപ്പ്യല്ല മാസത്തിൽ. അത് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെ പലിശ എടുക്കും? 2600 ഉറുപ്പ്യ ഒരു ഒന്നിനടുക്കണോ, മറ്റേതിൽ 11,000 അടുക്കണോ? ഇതൊക്കെ അടുക്കണ്ടേ? 3 മാസമായിട്ട് അതൊന്നും അടുക്കണില്ല. ഞാൻ അത്ര ബേജാറിലുള്ളേ.
ഈ പെൻഷനൊക്കെ കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്നുണ്ടോ?
ആ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇപ്പം 2 മാസത്തെ ഒന്നായിട്ട് ഓണായിട്ട് നമുക്ക് തന്ന്, അതിൻ്റെ മുന്നേ ഒരു മാസത്തെ മാസം പെൻഷനൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്.
അപ്പൊ ഇനി കുടിശ്ശിക, പെൻഷന്റെ കുടിശ്ശികയൊന്നും ഇല്ല. ഇപ്പൊ ഇതാണ് സാമ്പത്തിക.
ഇതാണ് സംഭവം. എനിക്ക് സാമ്പത്തിക മോശം. എവിടുന്നെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ കിട്ടലായിരുന്നു. ആ പ്രതീക്ഷയോടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സർക്കാരിന്റെ ഭാഗത്ത് തന്നെയാണ് ഇനി പൂർണ്ണ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, സർക്കാരിൻ്റെ ഭാഗത്താണ് പ്രതീക്ഷ. സർക്കാർ ഇപ്പം നമ്മൾ ഓലെ കയ്യിൽ നിന്നൊന്നല്ലല്ലോ എടുത്തിരുന്നേ, നമ്മളെ നാട്ടുകാരെ പൈസയല്ലേ സർക്കാർ അവിടെ നിയമിച്ചിട്ടുള്ളത്.
അതെ.
അതിനെടുത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് സഹായിക്കണോ? എനിക്ക് മെയിനായിട്ട് ബാങ്കിത്തെ ഒന്ന് കഴിച്ചിലാക്കി തരണം, അത്ര ആവശ്യമുള്ളൂ.
മുഖ്യമന്ത്രിയോടുള്ള ഒരു അഭ്യർത്ഥനയാണ് ഇത്. കോഴിക്കോട് നിന്നും വന്നിട്ട് അത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട്, ബാങ്കിലെ കൊള്ള പലിശയും പിന്നെ അടയ്ക്കാൻ കഴിയാത്ത ചില സാഹചര്യവും, ആ ഒരു സാഹചര്യത്തിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ ഒന്ന് കാണാൻ വേണ്ടിയാണ് കോഴിക്കോട് നിന്നും ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. മുഖ്യമന്ത്രി എന്തായാലും കനിയണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ പലരും നമ്മൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. ഇനി അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് ആരും പോകാതിരിക്കട്ടെ. എന്തായാലും മുഖ്യമന്ത്രി കനിയുക, ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം 3 മാസം മുൻപ് കൊടുത്ത ആ ഒരു പരാതിക്ക് എന്തെങ്കിലും പരിഹാരവും നൽകുക. സാധാരണക്കാരായ ജനങ്ങളെ ഇനിയും കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റ് ഇതുപോലുള്ള വിഷയങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. നന്ദി, നമസ്കാരം.